ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ നാളായി ഇങ്ങനെ ഒരു ഫേസ് ടു ഫേസ് വീഡിയോ എടുത്തിട്ട് കൂടുതലും ഞാൻ വോയിസ് ഓവറാണ് കൊടുക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അത്തായി അമ്മായി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സാധനങ്ങളും കൊണ്ടാണ് അവർ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. നമുക്ക് എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് കാണാം.
ആദ്യം തന്നെ കാണിക്കുന്നത് സെറ്റാഫിലിൻ്റെ ഫേസ് വാഷാണ്. ഇത് എൻ്റെ സ്കിന്ന് ഓയിലിയാണ്. അപ്പോൾ ഓയിലി സ്കിന്നിന് പറ്റിയൊരു ഫേസ് വാഷാണ് ഇത്. പിന്നെ ഓയിലി സ്കിൻ ക്ലെൻസർ എന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ അവിടുന്ന് ട്രൈ ചെയ്തു. പിന്നെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഇത് തന്നെ വാങ്ങിച്ചിട്ട് വരണമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ചോദിക്കും സെറ്റാഫിൽ ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആണല്ലോ എന്ന്. അവൈലബിൾ ആണ്, പക്ഷേ എനിക്ക് തോന്നുന്നു അതിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചത്.
ഇനിതാ തേൻമിഠായിയാണ്. ഇതിഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോഴുള്ള ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. പക്ഷെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ വിടുമ്പോഴും അല്ലാണ്ടും ഒക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുള്ളൊരു മിഠായിയാണിത്. ഇനി ഇതാ കൊണ്ടുവന്നിട്ടുള്ളത് നല്ല കാന്താരിമുളകാണ്. കാന്താരിമുളകിന് ഇവിടെ 100 ഗ്രാമിന് 7 റിയാലാണ് ഇന്നലെ സഫാരിയിൽ ചെക്ക് ചെയ്തപ്പം. എന്നിട്ടും ഇച്ചിരി വാങ്ങിച്ചു. അപ്പോഴാണത് ഇത്രയും കാന്താരി കിട്ടിയത്. അത് നല്ല ഫ്രഷ് കാന്താരി.
ഇതെന്താന്ന് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും അല്ലേ? മാങ്കോയിസ്റ്റാണ്. ഇത് എൻ്റെ വീട്ടിൽ, കോഴിക്കോട് എൻ്റെ വീട്ടിൽ ഉണ്ടായതാണ്. അപ്പോൾ ഞാനിത് അധികമൊന്നും കഴിച്ചിട്ടില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് എനിക്ക് കിട്ടുന്നത് വീട്ടിൽ നിന്ന്. നല്ല പഴുത്തതും കുറച്ച് പഴുക്കാനായതും കൂടിയാണ് കൊണ്ടുവന്നത്.
പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പേരക്ക ഉണ്ട് കേട്ടോ, നമ്മുടെ മരത്തിൽ നിന്ന് പറിച്ച പേരക്ക. ഇനി ഇതുപോലത്തേതാ നല്ല അടിപൊളി നല്ല നൈസായിട്ട് ചക്ക വറുത്തത്. ദേ ഓരോന്നോരോന്ന് കൈയോടെ കെട്ടി വെച്ചില്ലെങ്കിൽ തണുക്കും. കാരണം അവർ ഇത്രയും കഷ്ടപ്പെട്ട് ഒരു തണുപ്പ് പോലും തട്ടിക്കാതെ നമ്മൾക്ക് ഇങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുള്ളതാണ്. നല്ല വൃത്തിയായി ആവശ്യത്തിനെടുത്ത് കഴിച്ചു കഴിഞ്ഞിട്ട് നന്നായിട്ട് അടച്ചു വെച്ചില്ലെങ്കിൽ നമുക്ക് പിന്നെ ശരിയാവില്ല. ഇനി ഇതാ നമ്മളെ നാടൻ പപ്പടം. പപ്പടം എവിടെയും കിട്ടും, എന്നാലും നാട്ടിലെ പപ്പടത്തിനൊരു പ്രത്യേകത ഉണ്ട്. പിന്നെതാ നമ്മൾ അടിപൊളി ഉണ്ണിയപ്പം കണ്ടാ, ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം ഉണ്ട്. ഇത് എൻ്റെ ഇക്കാടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് പട്ടാണിക്കടല.
പണ്ടത്തെ നൊസ്റ്റാൾജിയ, കറക്റ്റ് നൊസ്റ്റാൾജിയാണിത്. നമ്മളെ നാരങ്ങ മിഠായി, ഇത് ഗ്യാസ് മിഠായി ആയതുകൊണ്ട് ഈ പച്ച. പിന്നെതാ പട്ടാണിക്കടല പോലെ തന്നെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിലക്കടല. പിന്നെ നമുക്ക് അടുത്തത് വളരെ എല്ലാവർക്കും അത്യാവശ്യമുള്ള സാധനമാണ്. പ്രത്യേകിച്ച് നമ്മൾക്ക് ലേഡീസിന് അടുക്കളയിൽ ഇതില്ലാണ്ട് നമുക്ക് പറ്റില്ല. അത് നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ച് നല്ല ഫ്രഷ് നമുക്ക് കിട്ടില്ല. പക്ഷെ നമുക്കിതാണ് കറി ഉണ്ടാക്കാം, ഇതിടാതെ കറി ഉണ്ടാക്കാൻ പറ്റില്ല. നല്ല അടിപൊളി കറിവേപ്പില നോക്കിക്കേ, എന്തൊരു ഫ്രഷാണെന്ന് അല്ലേ? നല്ല ഫ്രഷ് കറിവേപ്പില. ഇത് കറിവേപ്പില കുറേ നാൾ കേടാവാതെ വെക്കാനൊരു ടിപ്പുണ്ട്, അത് ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ദാ നമ്മുടെ മുറുക്ക്, പക്കാവട, അച്ചപ്പം. ഇതും അതേപോലെ തന്നെ വീട്ടിൽ നമ്മളെ വാഴയ്ക്ക വറുത്തത് എല്ലാം വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. അച്ചപ്പം മുറുക്കൊക്കെ ഒഴികെ ഇതൊക്കെ വീട്ടിലുണ്ടാക്കിയതാണ്. പിന്നെ ദാ ഒരു മഞ്ചുണ്ടായിരുന്നു, മഞ്ച്. ഇത് പിന്നെ ഞാനിതേ പകുതി ഓൾറെഡി കഴിച്ചു, പകുതി ഓൾറെഡി ഞാൻ മഞ്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും മഞ്ച് ഇപ്പോഴും നമുക്ക് ഒത്തിരി ഇഷ്ടമാണല്ലേ. നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു ഒരു സമയത്ത് ഈ ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ഇപ്പം ഇത്രയായിട്ട് ഇപ്പം നമ്മൾ വളരെ ഈസി ആയിട്ട് പോയിട്ട് ഡയറി മിൽക്ക്, കിറ്റ്കാറ്റ്, ഗാലക്സി അങ്ങനെ ഇഷ്ടമുള്ള ചോക്ലേറ്റൊക്കെ മേടിക്കുന്നു. പക്ഷേ ഒരു നയൻറ്റീസ് കിഡ്സിൻ്റെ ഒക്കെ കാര്യം നോക്കിയാൽ ഒരു നമ്മളൊക്കെ എപ്പോഴും അങ്ങനെ ചോക്ലേറ്റ് ഒന്നും മേടിക്കുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ മേടിക്കുന്ന ഒരു ചോക്ലേറ്റ്, അതും വല്ലപ്പോഴും ഇഷ്ടത്തോടെ ആഗ്രഹിച്ച് മേടിക്കുന്നത് മഞ്ചായിരുന്നു അല്ലേ. പക്ഷെ ഇപ്പം മഞ്ചിൻ്റെ സൈസൊക്കെ കുറഞ്ഞു, പക്ഷേ നല്ല ടേസ്റ്റ് അതുപോലെ തന്നെ. അങ്ങനെ മഞ്ചുണ്ട്. പിന്നെതാ മിച്ചർ, നാട്ടിലെ നല്ല എരിവൊക്കെ ഉള്ള നല്ല മിച്ചർ. പിന്നെ ഇത് എടുത്ത് പറയേണ്ട കാര്യമാണ്, നമുക്കിവിടെ നല്ല വില കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനം എന്തായിരിക്കും? ചക്കക്കുരു. നോക്കൂ, ചക്കക്കുരു.
അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നാട്ടിൽ നിന്ന് വന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.